എരുമേലി കണമല അട്ടിവളവിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് ഒരാൾക്ക് ദാരുണാന്ത്യം. അമിത വേഗതയാണ് അപകട കാരണമെന്ന് പറയുന്നു. അപകടത്തിൽപ്പെട്ട മിനി ബസിന്റെ ഡ്രൈവർ ആന്ധ്രാപ്രദേശ് സ്വദേശി രാജു 51 മരിച്ചത്. ഇന്ന് പുലർച്ചെ 4:45 മണിയോടെ കണമല അട്ടിവളവ് ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട മിനി ബസ് ക്രാഷ് ബാരിയറുകളിൽ തട്ടി റബ്ബർ മരത്തിൽ ഇടിച്ചു മറിയുകയായിരുന്നു. ആന്ധ്രാപ്രദേശ് സ്വദേശികൾ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 22 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 14 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ 8 പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. 5 പേർക്ക് പ്രഥമ ശുശ്രൂഷകൾ നൽകി. ഡ്രൈവർ രാജുവിന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. നാളുകളായി ഇവിടം അപകടക്കെണിയായി മാറുമ്പോൾ ഓരോ വർഷവും അധികാരികൾ അവലോകന യോഗങ്ങളിൽ ചർച്ചകൾ മാത്രം. അപകടങ്ങൾ കുറയ്ക്കാൻ വർഷങ്ങൾക്ക് മുൻപ് 2014-ൽ 7 കോടി ചിലവിൽ നിർമ്മിച്ച എരുത്വാപ്പുഴ കണമല ബൈപ്പാസ് റോഡും 2018-ലെ പ്രളയത്തിൽ തകർന്നടിഞ്ഞിട്ടും അതിന്റെ പുനർനിർമ്മാണവും യോഗങ്ങളിൽ ആലോചന മാത്രമായി. ഓരോ മണ്ഡലകാലവും അധികാരികൾ തള്ളി നീക്കുന്നു. അപകടങ്ങൾ തുടർക്കഥയാവുമ്പോൾ ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമോ? രാജുവിന്റെ മൃതദേഹം പാമ്പാടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റും. അപകടം നടന്ന ഉടൻ നാട്ടുകാരുടെ സഹായത്തോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ ടീമുകൾ സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. MP I അരവിന്ദിന്റെ നേതൃത്വത്തിൽ ടീമംഗങ്ങളായ റജി സലാം, സെബാസ്റ്റ്യൻ PK, Johnny Thomas, Ajith, Sajith S എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Erumeli.